വിഷു ചിത്രങ്ങളിൽ നമ്പർ വൺ പൊസിഷനിൽ അല്ലെങ്കിൽ വിഷു കപ്പ് തൂക്കി ഇപ്പോഴത്തെ നസ്ലിൻ നായകനായിട്ടെത്തിയ ആലപ്പുഴ ജിംഖാന. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ അഞ്ചാം ദിനമായിട്ടുള്ള ഇന്നലത്തെ വിഷു ദിന കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങളിൽ ശ്രദ്ധേയനായിട്ടുള്ള നസ്ലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഖാലിദ് റഹ്മാൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ. നസ്ലിനൊപ്പം തന്നെ ഗണപതി, ലുക്മാൻ അബ്രഹാം തുടങ്ങി മലയാളത്തിലെ യുവതാരനിര അണിനിരന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുകയാണ്. യുവാക്കളും ഫാമിലി ഓഡിയൻസും ചിത്രത്തിനെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വിഷുദിനമായിട്ടുള്ള ഇന്നലെ ചിത്രം ഒരു ബോക്സ് ഓഫീസിൽ പ്രളയം അല്ലെങ്കിൽ സുനാമി പോലെ ആഞ്ഞടിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ചിത്ര ചിത്രത്തിൽ ഇന്നലെ റെക്കോർഡ് കളക്ഷൻ തന്നെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് കോടി എഴുപത്തിനാല് ലക്ഷം മുതൽ മൂന്ന് കോടിക്കടുത്തുള്ള തുകയാണ് ചിത്രത്തിന് ഇന്നലെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ കളക്ഷൻ ഡേ ബൈ ഡേ ഉയരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിന് പതിനെട്ട് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേരിട്ട് ഇതിനോടകം തന്നെ മുപ്പത് കോടി പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ വിഷു ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് നസ്ലിൻ നായകനായിട്ട് ആലപ്പുഴ ജിംഖാനയ്ക്ക് മാറാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് മമ്മൂട്ടിയെ ലാലേട്ടനെ തകർത്തുള്ള നസ്ലിന്റെ മുന്നേറ്റം വലിയൊരു താരോദയത്തിന്റെ തുടക്കം തന്നെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ നസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാനയ്ക്ക് മലയാള സിനിമയിലെ മറ്റൊരു നൂറ് കോടി ചിത്രമായിട്ട് മാറാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.